വർദ്ധാവശമിശിയായിൽ നമ്മുടെ സഹോദരനും പരിശുദ്ധ മൂന്ന് സുനൌ ദോസുകളിൽ സുതിയുവാക്കപ്പെട്ട വിശ്വാസത്തിൽ സംബന്ധിയും ആത്മീയ മകനുമേ നീ കേട്ട് തിരിച്ചറിയുക നമ്മുടെ വർധാവേശമിശിയായുടെ രഹസ്യങ്ങൾക്ക് ദൃക്സാക്ഷിയായിരിപ്പാനും ബഹുമാനമുള്ളതും വിലനിരാത്തതുമായി നൽവരം ശ്രേഷ്ഠമായി ദർഗായിക്ക് അയോഗ്യനായ നമ്മുടെ ബലഹീനത മുഖാന്തരം പ്രാപിപ്പാനും അത്യുന്നതനായ ദൈവത്തിൻ്റെ ശുശ്രൂഷയ്ക്കും ഉന്നതവും അതുല്യവുമായ ദർഗായിക്കടുത്തു വരുവാനും ഇപ്പോൾ നിനക്ക് ഇഷ്ടം തോന്നിയിരിക്കുന്നു വാത്സല്യമുള്ളവനും അനുഗ്രഹിക്കപ്പെട്ടവനുമായ മകനെ ഇപ്പോൾ ആദ്യമായി ഉന്നത ദർഗായുടെ നൽവരത്തിന് നിനക്ക് വിഹിതമായിരിക്കുന്ന ചുവള്ള മാർഗം ഞാൻ നിന്നെ കാണിക്കാം നമ്മുടെ ഭർത്താവേശമിസിയായുടെ രഹസ്യങ്ങൾക്ക് വിശ്വസ്തന്മാരും ദൃക്സാക്ഷികളുമായി തീർന്നിട്ടുള്ളവർക്ക് യോഗ്യമാകുന്ന പ്രകാരം അതിൽ നീ തടസ്സം കൂടാതെയും കളങ്കം കൂടാതെയും നടക്കണം അനുഗ്രഹിക്കപ്പെട്ട മകനെ നമ്മുടെ കർത്താവിയെ ശമിശിയ പരിശുദ്ധ ഏവൻ ഗലിയോനിൽ വെടിപ്പുള്ളതൻ്റെ ശിഷ്യന്മാരോട് കൽപ്പിക്കുകയും അവർ പരിശുദ്ധ സ്നേഹന്മാർ മുഖാന്തരം പരിശുദ്ധ സഭാ മക്കളെയും സത്യവിശ്വാസികളായ എല്ലാ പിതാക്കന്മാരെയും അൽപ്പാൻമാരെയും ഭരമേൽപ്പിക്കുകയും അവർ അവരുടെ കാലടുകൾ പിന്തുടരുകയും അതിനെ സ്ഥിരപ്പെടുത്തി ഉറപ്പിച്ച് പഠിപ്പിക്കുകയും ചെയ്ത പ്രകാരമുള്ള സത്യവിശ്വാസം മാറ്റം കൂടാതെ പിടിച്ചുകൊള്ളുവാൻ ഒന്നാമതായി നിനക്ക് വിഹിതമാകുന്നു മുഖ്യമായത് പിതാവിലും പുത്രിലും പരിശുദ്ധ ഊഹായിലുമുള്ള വിശ്വാസമാവുന്നു അവർ പരിശുദ്ധ മൂന്നോമാകളുള്ള ഏക സത്യദൈവമാവുന്നു നിന്റെ വിശ്വാസം പരസ്യത്തിലും രഹസ്യത്തിലും അതായിരിക്കണം വാ കൊണ്ടും നാവുകൊണ്ടും ഹൃദയം കൊണ്ടും നീ അത് ഉദ്ഘോഷിച്ച് പറയുകയും ചെയ്യണം ദൈവത്തിൻ്റെ വചനമാകുന്ന രണ്ടാമത്തെ ഏകനൂമ തൻ്റെയും തൻ്റെ പിതാവിൻ്റെയും ജീവമുള്ള പരിശുദ്രൂഹായുടെയും നിരപക്ഷത്താൽ സ്വർഗത്തിൽ ഇറങ്ങി വന്ന് ദൈവമാതാവായ പരിശുദ്ധ കന്യാമുറിയാമിൻ്റെ ഉദരത്തിൽ വസിക്കുകയും തൻ്റെ മനുഷ്യസ്നേഹത്താൽ അവളിൽ നിന്ന് ജടധാരണം ചെയ്തു ചെയ്യുകയും ചെയ്തു വന്ന് കന്യകമുറിയാമിൻ്റെ ഉദരത്തിൽ താൻ മുഴുവനായി വസിച്ചിരിക്കുമ്പോൾ തൻ്റെ ദൈവത്വത്തിൻ്റെ സിംഹാസനത്തിന് മേൽ താൻ ഇരുന്നിരുന്നുവെന്നും നീ വിശ്വസിക്കണം തൻ്റെ കാരണങ്ങൾക്ക് സ്തുതി താൻ പരിപൂർണ ദൈവവും പരിപൂർണ്ണ മനുഷ്യനുമാവുന്നു പ്രജാതികൾ പ്രസ്താവിക്കുന്നത് പോലെയല്ല വീണ്ടും ശ്രുതിയാകപ്പെട്ട വിശ്വാസം കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന പ്രകാരം വിശ്വസിപ്പിക്കാൻ നിനക്ക് യോഗ്യമാകുന്നു ഒന്നാമതായ സ്ലിഹന്മാരിൽ ഒന്നാമനായ മാർ പത്രൂസിനെയും നമ്മുടെ പിതാവായമാർ തോമാസ്ലിഹായെയും അവരുടെ സഹാക്കളെയും അവരുടെ സഹികളായ എഴുപത്തിരണ്ട് അറിയിപ്പുകാരെയും നീ പിന്തുടരണം വീണ്ടും അഗ്നിമേനായ മോർ ഇഗ്നാത്യോസിനെയും മോർ ദീവൻ മോർ യൂലിയോസിനെയും മോറത്താനാസിയോസിനെയും മോർ ബസേലിയോസിനെയും മോർ ഗ്രീഗോറിയോസിനെയും മോർ ഇവാനിയോസിനെയും വായുടെ താക്കോലായ മോർ കൂറിലോസിനെയും സത്യവിശ്വാസികളായിരുന്ന ശേഷം പിതാക്കന്മാരെയും അൽപാന്മാരെയും നീ പിന്തുടരണം നീ പരിശുദ്ധ സഭയുടെ പ്രധാന മേലധ്യക്ഷനായ പരിശുദ്ധ കാതുകുലിക്കാവായയും നമ്മുടെയും കൽപ്പന നീ അനുസരിക്കണം അവരുടെ മാർഗങ്ങൾ നീ നടക്കുകയും അവരുടെ കാലടികളെ അവലംബിക്കുകയും ചെയ്യണം വീണ്ടും എന്നോടുകൂടി സകല വിശ്വാസ വിപരീതങ്ങളെയും സത്യവിശ്വാസനിതരായ സകല പ്രജാതി വിശ്വാസത്തെയും നീ ദേഷിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യണം നാം ഉപേക്ഷിക്കുന്ന സകലവും നീ ഉപേക്ഷിക്കുകയും ഉപേക്ഷിക്കുന്ന സകലവും ഞാൻ ഉപേക്ഷിക്കുകയും ഉപേക്ഷിക്കുന്ന സകലവും നീ ഉപേക്ഷിക്കുകയും ഇവിടെ നിന്ന് ഉപേക്ഷിക്കുന്ന സകലവും ഞാൻ ഞാൻ സകലവും നീ ദ്വേഷിക്കുകയും ചെയ്യണം ഉദ്ദേശിക്കുന്ന സകലവും ഞാൻ ചെയ്യുന്നു ഞാൻ സകലവും നീ ഉപേക്ഷിക്കുകയും ഇവിടെ നിന്ന് ഉപേക്ഷിക്കുന്ന സകലവും ഞാൻ ഞാൻ ഉപേക്ഷിക്കുന്നു സകലവും നീ ചെയ്യണം ദ്ദേഷിക്കുന്ന സകലവും ഞാൻ ചെയ്യുന്നു നാം വിശ്വസിക്കുന്ന സകലവും നീ വിശ്വസിക്കുകയും അവിടുന്ന് വിശ്വസിക്കുന്ന സകലവും ഞാൻ വിശ്വസിക്കുകയും നാം ഏറ്റുപറയുന്ന സകലവും നീ ഏറ്റുപറയുകയും ചെയ്യണം അവിടെ ഏറ്റുപറയുന്ന സകലവും ഞാൻ ഏറ്റുപറയുകയും ചെയ്യും നാം വിശ്വസിക്കുന്ന സകലവും നീ വിശ്വസിക്കുകയും അവിടുന്ന് വിശ്വസിക്കുന്ന സകലവും ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യണം അവിടെ പറയുന്ന സകലവും ഞാൻ ഏറ്റുപറയുകയും ചെയ്യും നാം വിശ്വസിക്കുന്ന സകലവും നീ വിശ്വസിക്കുകയും അവിടുന്ന് വിശ്വസിക്കുന്ന സകലവും ഞാൻ വിശ്വസിക്കുക നാം ഏറ്റുപയുന്ന സകലവും നീ ഏറ്റുപറുകയും ചെയ്യണം ഏറ്റു പറയുന്ന സകലവും ഞാൻ ഏറ്റുപറയുകയും ചെയ്യുന്നു ഇപ്പോൾ നമ്മുടെ ആത്മീയ മകനും അൽസല്മാനുമേ നിന്നോട് നാം കൽപ്പിക്കുന്ന എന്തെന്നാൽ ദൈവത്തിൻ്റെ ശുശ്രൂഷയിൽ യോഗ്യമായും കടപ്പെട്ടിരിക്കുന്ന പ്രകാരവും മടിയും ഉദാസീനതയും കൂടാതെ നിൽപ്പാൻ നിനക്ക് വിഹിതമാകുന്നു മോഹത്തിൽ നിന്നും ലഹരിയിൽ നിന്നും ദൂരത്തിൽ നിന്നും വ്യാജത്തിൽ നിന്നും അത്യാഗ്രഹത്തിൽ നിന്നും ഏശ്യാദോഷത്തിൽ നിന്നും മോഷണത്തിൽ നിന്നും അസൂയയിൽ നിന്നും കുരളയിൽ നിന്നും ദൈവത്തിൻ്റെ വാതിൽ നിന്നും മനുഷ്യനെ തള്ളി അകറ്റുന്നതായ ശേഷം കാര്യങ്ങളെന്നും നീ നിന്നെ തന്നെ സൂക്ഷിക്കണം പൗലോ സ്ലിഹ പറഞ്ഞിരിക്കുന്ന പ്രകാരം കളങ്കം കണ്ടെത്തപ്പെടാത്തവനും ഏകഭാരിയുടെ ഭർത്താവായിരിക്കുന്നവനും നിരൂപണതയിൽ ജാഗ്രതയുള്ളവനും പരിപാകതയുള്ളവനും ക്രമമുള്ളവനും അതിഥിപ്രിയനും മൽപ്പാനും വീതിന്മേൽ കടക്കാത്തവനും അടുപ്പാൻ ധൃതി കൂട്ടാത്തവനും കശീശാസ്ഥാനത്തിന് യോഗ്യനാവുന്നു അവൻ വിനീതനും ചണ്ടുകൂടാത്തവനും ദ്രവ്യസ്നേഹം മുതലായില്ലാത്തവനും ആയിരിക്കണം ലൗകിക സമ്പാദത്തിൻ്റെ കവർച്ചയായ പരീക്ഷയിൽ നിന്നും അകന്നിരിക്കണം എന്നാലോ നീ ശാന്തനും വിനീതനും നോമ്പും പ്രാർത്ഥനയും കുമ്പിടിയിലും ദണ്ഡ നമസ്കാരവും കണ്ണിനീരോടും നെടു കൂടി നിനക്ക് വേണ്ടിയും നിനക്കായി ഫരമേൽപ്പിക്കപ്പെടുന്ന ജനത്തിനു വേണ്ടിയും ദൈവതരവും ഭാഗം നടത്തുക നടത്തുന്നവനായിരിക്കണം ദൈവം നിന്നെ സഹായിക്കുന്നതിനും നീ നിൻ്റെ ജനവും പരീക്ഷകളിലേക്ക് പ്രവേശിക്കാതിരിക്കുന്നതിനും വേണ്ടി തൻ്റെ മുമ്പാകെ നീ എപ്പോഴും അപേക്ഷകൾ ചൊരിയണം എന്നാൽ ഇതെപ്പോഴും നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്ന കാര്യമാകുന്നു നിൻ്റെ നിങ്ങളുടെ സൽപ്രവർത്തികൾ അവർ കണ്ട സർഗസ്വനായ നിങ്ങളുടെ പിതാവ് ശ്രുതിക്കുമാറാകട്ടെ എന്ന് അവർ എന്ന് അറിൽ ചെയ്ത പ്രകാരം നീ വിദേശികളെയും ദരിദ്രന്മാരെയും സ്നേഹിക്കണം എല്ലാവരോടും ശാന്തതയിലും വിനയത്തിലും പെരുമാറണം ഇപ്രകാരം നീ പ്രവർത്തിക്കുമെങ്കിൽ ദൈവഭവന സേവനത്തിന് നീ യോഗ്യനായി തീരും നമ്മുടെ ഭർത്താവേശം ശിയായുടെ രണ്ടാമത്തെ വരവിൽ ജീവനുള്ളവരെയും വാങ്ങിപ്പോയവരെയും താൻ ന്യായം വിധിക്കുമ്പോൾ നീ നിൻ്റെ ജനവും കരുണയും മുഖപ്രസാദം കണ്ടെത്തുകയും ചെയ്യും എനിക്കോ എൻ്റെ മകനെ നിനക്ക് വേണ്ടിയുള്ള മധ്യസ്ഥന്ധം ദുഃഖമുണ്ടാകുവാൻ ഇടയാക്കരുത് എന്നാലോ എനിക്കും നിനക്കും ദൈവം പാകം മുഖപ്രസാദമുണ്ടാകുമാറാകട്ടെ തൻ്റെ മുമ്പാകെ നാം സന്തോഷിച്ച് ആനന്ദിക്കുമാറാകട്ടെ ഞാനും നീയും പിതാവും പത്രനും പരിശുദ്ധ ഊഹായിക്കും എന്നേക്കും ശ്രുതി അറിയിക്കുകയും ചെയ്യുമാറാകട്ടെ ഇവാ നീ സമ്മതിക്കുന്നതിലേക്കായി ഈ പുസ്തകത്തിൽ നിൻ്റെ കൈയ്യടയാളമാവുന്ന ശ്രീബായുടെ ആകൃതിയിൽ ആദ്യമായി കുത്തുകളിടയണം ഇപ്പോൾ നമ്മുടെ സഹോദരനും അൽ സിൽവാനുമേ ഈ പുസ്തകത്തിൽ നിൻ്റെ കൈയടയാളം അതായത് സ്ലീബായുടെ അടയാളം നീ വെച്ചിരിക്കുന്നു ദൈവം മുമ്പാകെയും ബഹുമാനമുള്ള മാലാഹന്മാരുടെയും ഈ പരിശുദ്ധ പൊതുബായുടെയും മുമ്പാകെ അത് നിനക്ക് സാക്ഷിയായിരിക്കട്ടെ നാം നിന്നോടാജ്ഞാപിക്കുകയും നിന്നെ ഭരമേൽപ്പിക്കുകയും ചെയ്തിട്ടുള്ള സത്യവിശ്വാസം പിടിച്ചുകൊള്ളുവാൻ നിനക്ക് വിഹിതമാകുന്നു അത് നീ മാറ്റം കൂടാതെയും മുഖപക്ഷം കൂടാതെയും പിടിച്ചുകൊള്ളണം നമ്മുടെ വർദ്ധാവശി മിശിയായുടെ രണ്ടാമത്തെ ആഗമന നാളിൽ തൻ്റെ മുമ്പാകെ നമുക്കും നിനക്കും പ്രസാദമുണ്ടാകുവാനായിട്ട് സത്യശിഷ്യന്മാർക്ക് വിഹിതമാകുന്ന പ്രകാരം നീ പരമാർത്ഥിയായിരിക്കണം വീണ്ടും ഇവ നീ സമ്മതിക്കുന്നു എന്നതിലേക്കായി കുത്തുകൾ യോജിപ്പിച്ച് നിൻ്റെ കയ്യടയാളമാവുന്ന സ്ലീബ പൂർത്തിയാക്കണം വീണ്ടും സ്നേഹിക്കപ്പെട്ടവനും വത്സല്യവാനുമായ നമ്മുടെ മകനെ നമ്മുടെ സഹോദരനെ നാം നിന്നോട് കൽപ്പിച്ചിട്ടുള്ളതിൽ നിന്ന് യാതൊന്നും നീ വ്യത്യാസപ്പെടുത്തുകയില്ലെന്നുള്ളതിലേക്ക് ഈ പുസ്തകത്തിൽ നിൻ്റെ കൈയ്യടയാളം നീ വെച്ചിരിക്കുന്നു നാം നിന്നോട് ആജ്ഞാപിച്ചിട്ടുള്ള കൽപ്പനകൾ നീ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നില്ല എങ്കിൽ നീതിപൂർവമായ ന്യായവിധി നാളിൽ എനിക്കും നിനക്കും മദ്യയെ ദൈവം തം ന്യായം വിധിക്കട്ടെ ഇപ്പോൾ നാം എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധരൂഹ നിൻ്റെ മേലെ ആവശ്യപ്പാനായി സ്വർഗത്തിലേക്ക് എൻ്റെ കൈകൾ വിരിച്ചിരിക്കുന്നു എന്തെന്നാൽ ഈ കൽപ്പനകളുടെ പൂർത്തീകരണത്തിന് ബലഹീനായി ഞാൻ മധ്യസ്ഥനാകുന്നു ഇപ്പോൾ വീണ്ടും ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള എല്ലാ കൽപ്പനകൾ വെച്ച് ഒരു കൽപ്പനയെങ്കിലും നീ ഉപേക്ഷിക്കരുത് എന്തെന്നാൽ ഉന്നതവും മഹോന്നതവുമായ ദർഗായിക്ക് നാം നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു നീ ചൊല്ലുവിളിയുള്ളവനും അനുസരണമുള്ളവനും ശാന്തനും വിനീതനും ആയിരിപ്പാൻ നിനക്ക് വിഹിതമാകുന്നു നാം നിന്നോട് നിന്നോടാജ്ഞാപിച്ചിട്ടുള്ളതിൽ വെച്ച് ഒരു ചെറിയ കൽപ്പന നിമിത്തമെങ്കിലും നിന്നോട് പോയിപ്പാതിരിപ്പാൻ നിങ്ങളത്തിൽ നിന്ന് നീ അകന്നിരിക്കണം ഇപ്പോൾ ദൈവത്തിൻ്റെയും തൻ്റെ മാലാഹുമാരുടെയും നിവ്യന്മാരുടെയും സ്ലീഹന്മാരുടെയും പരിശുദ്ധ സഹദയന്മാരുടെ മുമ്പാകെ രണ്ടാം പ്രാവശ്യം നാം എഴുന്നേറ്റ് നിൽക്കുന്നു നാം നിന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ള എല്ലാത്തിൽ നിന്നും യാതൊന്നും നീ വ്യത്യാസപ്പെടുത്തുകയില്ലെന്നുള്ളതിലേക്ക് അവർ നിന അവളതിലേക്ക് എനിക്കും ഇടയിൽ അവർ സാക്ഷികളായിരിക്കട്ടെ നീ അഹങ്കരിച്ച ഈ കൽപ്പനയിൽ വെച്ച് ഏതെങ്കിലും ചെറുതായിട്ടുള്ളത് പോലും വ്യത്യാസപ്പെടുത്തിപ്പെടുത്തിയാൽ നിന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ളതിൽ നിന്ന് നീ ദൂരസ്ഥനും തള്ളപ്പെട്ടവനും നീ പ്രാപിച്ചിട്ടുള്ള സാലത്തിൽ നിന്നും നീ അനനുമായിത്തീരും പരിശുദ്ധ സഭയുടെ പ്രധാന ബാലിധക്ഷനെതിരായോ സത്യവിശ്വാസികളായ സഹോദരമേൽപറ്റക്കാരൻ ഒരുവനെതിരായോ ബലഹീനായ നമുക്കെതിരായോ അഹങ്കാരത്തോടുകൂടി നീ നിൽക്കുന്നെങ്കിൽ നീ ശാപഗ്രസ്ഥനും ദൈവത്തിൻ്റെ പരിശുദ്ധ സഭയിൽ നിന്ന് അകലപ്പെട്ടവനും തള്ളപ്പെട്ടവനും വാർതിരിക്കപ്പെട്ടവനുമായി തീരും നിന്നെ ഫരമേൽപ്പിച്ചിട്ടുള്ള രഹസ്യങ്ങളിൽ നിന്ന് നീ വർധനായിത്തീരുകയും ചെയ്യും നീയും നിൻ്റെ അഹങ്കാരത്തിനും എതിർപ്പിനും നിന്നെ സഹായിക്കുന്ന എല്ലാവരും തന്നെ ഇപ്പോൾ മൂന്നാം പ്രാവശ്യം ജീവനുള്ള ദൈവത്തിൻ്റെ മുമ്പാകെ നാം എഴുന്നേറ്റ് നിൽക്കുന്നു നീ സ്ലിഹന്മാരുടെ കാനോനകളെയും ശ്രുതിയാക്കപ്പെട്ട വിശ്വാസത്തെയും മാറ്റം കൂടാതെ പിടിച്ചുകൊള്ളുന്നതിലേക്കായി താൻ നിനക്ക് സാക്ഷിയായിരിക്കട്ടെ ഇപ്പോൾ മൃഗീയമായ സകല പ്രവൃത്തികൾ നീ ഉപേക്ഷിക്കുന്നു എന്നതിലൂടെ ദൃഷ്ടാന്തമായി നിൻ്റെ തലമുടി ശ്ലീപ ആകൃതിയിൽ കർത്തിക്കപ്പെടുന്നു സിരസിലെ മുടി വഴിയായി സകല മൃഗീയ പ്രവർത്തനങ്ങൾ നീക്കിക്കൊണ്ട് ഗീവർഗീസ് കശീശയായി പട്ടം വെട്ടപ്പെടുന്നു ണം ബഹുമാനമുള്ള സ്ലീബായുടെ അടയാളം നമുക്കും നിന്നക്കുമിടയിൽ സാക്ഷ്യമായിരിക്കട്ടെ ബലഹീനായ നമുക്കെതിരായ അഹങ്കാരത്തോടുകൂടി നിന്ന് നിൽക്കുന്ന നേരത്തെ ആചാരത്തിൽ നിന്നും നിന്നെ ഫലമേൽപ്പിച്ചിട്ടുള്ള വിശുദ്ധ രഹസ്യങ്ങളിൽ നിന്ന് നീ ഉരിയപ്പെട്ടവനായിരിക്കും ഇപ്പോൾ നമ്മുടെ കർത്താവേശിവശിയായോട് നാം അപേക്ഷിക്കുന്നു താൻ നമ്മെയും നിന്നെയും രക്ഷിച്ച അശുദ്ധിയിൽ നകറ്റുമാറാകട്ടെ നീ ശരിയായി ചെയ്തിട്ടുള്ള വ്യാപാര മുഖാന്തരം സന്തോഷത്തോടും മുഖപ്രസാദത്തോടും കൂടി തിരുവുമ്പാതെ നിൽപ്പാനും എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വന്ന് പ്രവേശിച്ച് ലോകസ്ഥാപനത്തിന് മുമ്പായി നിങ്ങൾക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന രാജ്യം അവകാശിപ്പിക്കണമെന്ന് വലതുഭാഗത്തുള്ളവരോട് പറയുന്ന സന്തോഷ ശബ്ദം കേൾക്കുവാനും ദൈവമാതാവായ പരിശുദ്ധ കന്യാമർത്ഥമുറിയാമ്മയുടെയും സ്ഥലപരിശുദ്ധന്മാരുടെയും പ്രാർത്ഥന വഴിയായി ദൈവമായ കർത്താവിനോട് നാം യാചിക്കുന്നു നമ്മുടെ സഹോദരനും അനുഗ്രഹിക്കപ്പെട്ടവനുമേ നീ തിരിച്ചറിയണം ആദ്യം ഞാൻ നിന്നോട് കൽപ്പിച്ചു ഇപ്പോൾ വീണ്ടും നിന്നോട് കൽപ്പിക്കുകയും ചെയ്യുന്നു ദൈവത്തിൻ്റെ പരിശുദ്ധ മധുവായാലേക്ക് നീ പ്രവേശിക്കുമ്പോൾ ഭയത്തോടും മുറിയലോടും കൂടെ പ്രവേശിക്കേണ്ടതാകുന്നു ദൈവത്തിൻ്റെ ആലയത്തിലേക്കുള്ളതിൻ്റെ പ്രവേശനം നികളത്തോടും പ്രശംസയോടും അസൂയയോടും ശത്രുതയോടും കൂടെ ആയിരിക്കരുത് എന്നാലോ ശരീരരക്തങ്ങളുടെ സാദൃശ്യത്തിൽ ദൈവരഹസ്യങ്ങൾ പിടിപ്പാൻ ദൈവത്തിൻ്റെ ചുവള്ള പട്ടക്കാർക്ക് വിഹിതമായിരിക്കുന്ന പ്രകാരം മനോവിനയത്തോടും വെടിപ്പോടും കൂടിയായിരിക്കണം കുറേ എന്ന പരിശുദ്ധ ഗ്രന്ഥത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ അന്യാഗ്നിക്ക് ധൂപം വെച്ച ഇരുന്നൂറ്റമ്പത് പട്ടക്കാരെ പറ്റി പറഞ്ഞിട്ടുള്ള പ്രകാരം ആത്മീയ കൽപ്പനകൾ മറുത്ത് ദിവ്യരഹസ്യങ്ങൾ അനേകർ കടന്നു പിടിച്ചിട്ടുണ്ട് ദൈവവും ഭാഗം ധൂവം വെക്കുവാനവർ പ്രവേശിച്ചപ്പോൾ ആകാശത്ത് നിന്ന് അഗ്നി ഇറങ്ങി അവരെ ദഹിപ്പിക്കുകയും അവരുടെ ധൂപവർഗ്ഗങ്ങളെയെ ദഹിപ്പിച്ചു കളയുകയും ചെയ്തു വീണ്ടും അഹ്ർവൻ്റെ മക്കളായ നാദാവും അഭ്യഹവും ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം നടക്കാതെ അഹങ്കാരത്തോടുകൂടി സമാഗമന കൂടാരത്തിൽ പ്രവേശിക്കുകയും ഉടൻ തന്നെ മരിക്കുകയും ചെയ്തു വീണ്ടും ഇസ്രായേൽ രാജാവായി ഊസിയ കർത്താവിൻ്റെ മുമ്പാകെ ധൂവം പോവാൻ നീളത്തോടു കൂടി അഹങ്കരിക്കുകയും ഉടൻ തന്നെ കുഷ്ഠം പിടിക്കുകയും ചെയ്തു ചൂളവട്ടക്കാരാൽ അവൻ ബഹിഷ്കരിക്കപ്പെടുകയും ചെയ്തു ആകയാൽ നാം നിന്നോട് കൽപ്പിക്കുന്നത് എന്തെന്നാൽ ഭർത്താവിൻ്റെ കോപം നിൻ്റെ മേലുണ്ടാകാതിരിപ്പാനായി നികളത്തോടുകൂടി ദൈവത്തിൻ്റെ മധുവായിലേക്ക് അഹങ്കരിച്ച് നീ പ്ര കയറരുത് വീണ്ടും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതെന്തെന്നാൽ നിൻ്റെ തല അനാവരണം ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ മധുവായിലേക്ക് പ്രവേശിക്കരുത് ഹമിനീഖ കൂടാതെ വട്ടക്കാർ മധുവായിൽ കയറരുത് ഒരു വിശ്വാസിയുടെ മേലും അവൻ്റെ ശക്തിക്കപ്പുറമായി നിയമം നിശ്ചയിക്കരുത് എന്തെന്നാൽ മുഖപക്ഷം കൂടാതെ ശരിയായ ന്യായവിധി നടത്തുകയും വേണം ആത്മീയ ന്യായസ്ഥലത്ത് പണം അഥവാ കൈക്കൂലി വാങ്ങരുത് എന്തെന്നാൽ നീ ചുവള്ള ന്യായാധിപതി എന്ന് വിളിക്കപ്പെട്ടിരിക്കുന്നു കൈക്കൂലിയോ ജ്ഞാനിയുടെ കണ്ണുകളെ കുരുടാക്കുകയും കുരുടൻ കുരുടനെ വഴികാട്ടുന്നു ഇരുവരും ഒരു കുഴിയിൽ വീഴുമെന്നുള്ള വചനം നിങ്ങൾ നിറവേറുകയും ചെയ്യും നിനക്കായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പള്ളി ഉപേക്ഷിച്ച് വേറൊന്നിലേക്ക് പോകുവാനും കലക്കമുണ്ടാക്കുവാനും നിനക്ക് ദൈവത്തിൽ നിന്ന് അധികാരമില്ല ഭദ്രാസനം അത്രാ കൽപ്പന കൂടാതെ പട്ടക്കാരനായിട്ട് ദൈവത്തിൻ്റെ മധുവായിൽ ഒരുവനും ശുശൂഷിക്കരുത് നിന്നോട് നാം കൽപ്പിച്ചിട്ടുള്ളതെല്ലാം നീ അനുസരിക്കുകയും കേൾക്കുകയും ചെയ്യുന്നെങ്കിൽ നാം നിന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ള സകലത്തിനും നീ യോഗ്യനായി തീരുകയും ചൂള പൊട്ടക്കാരനും നീ വിളിക്കപ്പെടുകയും ചെയ്യും അപ്രകാരമല്ലെങ്കിൽ നമ്മുടെ കർത്താവേശി മിശിയായവിടെ നീ ഉത്തരം പറയേണ്ടി വരികയും ചെയ്യും ദൈവമായ കർത്താവിനോട് ഞാൻ വീണ്ടും അപേക്ഷിക്കുന്നു സ്ഥലശിഷകളിൽ നിന്നും കോപവടികളിൽ നിന്നും താൻ നിന്നെ രക്ഷിക്കുമാറാകട്ടെ യോഗ്യമാകുന്ന പ്രകാരം തന്നെ സേവിപ്പാനായി ശക്തിയും സഹായവും നിനക്ക് നൽകുമാറാകട്ടെ നീ പ്രാപിച്ചിട്ടുള്ള ഈ ആചാരത പദവി മൂലം നിനക്ക് മുഖപ്രസന്നത ഉണ്ടാകുകയും നിന്നെ അലട്ടുന്നതായ തെറ്റുകളിൽ നിന്ന് നീ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുമാറാകട്ടെ ദൈവമാതാവായ പരിശുദ്ധ കന്യമർത്ഥമുറിയ അമ്മയുടെയും സല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനകളാൽ തന്നെ ആമീൻ വീണ്ടും എല്ലാ വിശ്വാസികൾക്കുമായുള്ള ഗുണദേശം നമ്മുടെ സഹോദരങ്ങളും വാത്സല്യമുള്ളവരുമായ വിശ്വാസികളെ ഇന്നേ ദിവസം പുതുതായി പട്ടം കെട്ടപ്പെടുന്ന പട്ടക്കാരൻ അനുഗ്രഹമുള്ളവനായി തീരുവാനും ദൈവതമ്പരാനവൻ്റെ പ്രാർത്ഥനകളാൽ നിങ്ങളെ അനുസരണമുള്ളവരും ചൊല്ലുവിളിവുള്ളവരുമാക്കി തീർക്കുന്നതിനും നിങ്ങളുടെ മക്കളെ കാത്തു കൊള്ളുന്നതിനും ശരിയായ വളർച്ചയിലുള്ള വളർത്തപ്പെടുന്നതിനും അവരിൽ നിന്ന് വെടിപ്പുള്ള സിംഹാസന്മാരും ദേശത്തുള്ള വട്ടക്കാരും ഉണ്ടാകുന്നതിനും നമ്മുടെ ഭർത്താവ് ശിമിശിയായതുകൊണ്ട് നിങ്ങൾ അപേക്ഷിപ്പിക്കും താൻ നിങ്ങളെ നിങ്ങളുടെ വരേതരയും സന്തോഷവും ആനന്ദവും നിറഞ്ഞ ശബ്ദം കേൾപ്പിക്കുകയും എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ ലോകസ്ഥാപനത്തിനു മുമ്പായി നിങ്ങൾക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന രാജ്യം വന്ന് പ്രവേശിച്ച് അവകാശിപ്പിക്കുന്നു എന്നുള്ള താൻ അരളി ചെയ്യുകയും ചെയ്യുമാറാകട്ടെ ആയതയു ദൈവമാതാവായ പരിശുദ്ധ കന്യമർത്തുമറിയ അമ്മയുടെയും ഇന്ത്യയുടെ കാവൽ പിതാവായ മാർ തോമാസ് ലിഹായുടെയും മാർബേലിയോസിൻ്റെയും മോർഗി വർഗീസ് മോർഗർഗീസായുടെയും ശേഷം സാല് ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ തന്നെ